ഇത് പാടില്ല എന്നല്ല, ഹറാമാണെന്നായിരുന്നു. മിക്ക മഹല്ലുകളിലും മിക്ക പള്ളികളുടെയും ചുമരുകളിൽ അന്ന് ഒരു നോട്ടീസുണ്ടായിരുന്നു. കല്യാണത്തിന് വീഡിയോ ഫോട്ടോ പിടിക്കുന്ന കല്യാണങ്ങൾക്ക് പള്ളിയിലെ ഉസ്താദോ മഹല്ല് ഭാരവാഹികളോ പങ്കെടുക്കുകയില്ല.
ചേകന്നൂർ മൗലവി ഇതേ രീതിയിൽ തന്നെ ആശയം പ്രചരിപ്പിച്ചു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്നുള്ളത്,
ഒന്ന്, ഞാൻ ചേകന്നൂർ മൗലവിയുടെ ധാരയിലുള്ള ആളല്ല. ചേകന്നൂർ മൗലവിയെ കൂടുതലായിട്ട് വായിക്കുകയോ കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്ത ചെയ്യാത്ത ആളാണ്.
പക്ഷേ ചേകന്നൂർ മൗലവിയും ഹദീസുകളെ തള്ളിയ ഒരാളാണ്.
നവീകരിച്ച് മാനവികമായ ഒരു വിശാല ദർശനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
അത് എത്രത്തോളം വിജയിച്ചു എന്ന് പറയാൻ പറ്റും?
ഇപ്പം കേരളത്തിൽ യൂസുഫ് അലി കേച്ചേരി മുതൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള കലാകാരന്മാരെ മുഴുവനും ഇവർ മതത്തിന് പുറത്താണ് നിർത്തിയിരിക്കുന്നത്. മതത്തിൽ പൗരോഹിത്യ ഭാഷ്യം എത്ര ദുർബലമാണ് എന്നതിൻ്റെ തെളിവാണ്. ഇത് പാടില്ല എന്നല്ല, ഹറാമാണെന്നായിരുന്നു. മിക്ക മഹല്ലുകളിലും മിക്ക പള്ളികളുടെയും ചുമരുകളിൽ അന്ന് ഒരു നോട്ടീസുണ്ടായിരുന്നു. കല്യാണത്തിന് വീഡിയോ ഫോട്ടോ പിടിക്കുന്ന കല്യാണങ്ങൾക്ക് പള്ളിയിലെ ഉസ്താദോ മഹല്ല് ഭാരവാഹികളോ പങ്കെടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നോട്ടീസ് എല്ലാ പള്ളികളുടെയും ചുമരിലുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ കല്യാണങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. കല്യാണങ്ങൾക്ക് ഇവർ പോകാതിരുന്നിട്ടുണ്ട്, ഫോട്ടോഗ്രാഫർ അടിച്ചോടിച്ചിട്ടുണ്ട്, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഇത് പിന്നെ കാലത്ത് നിന്ന് വളരെ പെട്ടെന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സ്വർഗം കിട്ടുമെന്നും പ്രവാചകൻ്റെ സ്വപ്നം പോലും, ഈ നബി വന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസം ഞാൻ സ്വപ്നം കണ്ടു, പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു നിൻ്റെ ഗൂഗിൾ പേ മാറ്റിക്കള ഒരു മാസത്തേക്ക്. അങ്ങനെ നബി പോലും ഗൂഗിൾ പേയെ കുറിച്ച് സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ യൂട്യൂബ് ചാനലും വീഡിയോയും വീഡിയോ ഇല്ലാതെ മുമ്പിൽ ക്യാമറ കണ്ടില്ലെങ്കിൽ പ്രസംഗം വരാത്ത അവസ്ഥയിലേക്ക് ഉസ്താദന്മാരെത്തി. അപ്പോൾ ഇതിനിടയിൽ ജിബ്രീൽ ഇറങ്ങിയിട്ടില്ല, മുഹമ്മദ് നബി മറ്റൊരു പ്രവാചകൻ വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കള്ളമാണ് പറയുന്നത് എന്ന് അവർക്ക് തന്നെ അറിയാം. മൊട്ടയടിക്കൽ സുന്നത്തായിരുന്നു ഒരു കാലത്ത്. മൊട്ടയടിച്ചിട്ടില്ലെങ്കിൽ പള്ളിയിൽ കയറ്റില്ലായിരുന്നു. പാൻറ്റിടൽ ഹറാമായിരുന്നു. ഖുർആൻ പരിഭാഷപ്പെടുത്തൽ ഹറാമായിരുന്നു. ഖുർആൻ ബോർഡിൽ എഴുതിയാൽ ആ ചോക്കിൻ്റെ പൊടി താഴെ വീഴും അത് എന്നത് എന്നതുകൊണ്ട് ഖുർആൻ ബോർഡിൽ എഴുതാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ തുടങ്ങിയ ഈ കാര്യങ്ങളൊക്കെ ഇന്ന് എവിടെ പോയി? ഇന്ന് ഇത് ഇക്കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇവർ മത്സരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കള്ളം പറയുകയാണ്. ഇന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും നാളെ ഇവർ തന്നെ മാറ്റി പറയും. ഇവർ തന്നെ ഇതിൽ ഇതിന് നേർ എതിർവശത്ത് പോയി നിൽക്കും. അതിൻ്റെ തെളിവാണ് ഈ പറയുന്നതൊക്കെ. എന്ന് വെച്ചാൽ ഒരു അടിസ്ഥാനമില്ലാതെ വെറുതെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നതിന് വേണ്ടി എന്തൊക്കെ എന്തൊക്കെയോ പറയുക, മാറ്റങ്ങളുണ്ടാകുമ്പോൾ ആ മാറ്റത്തിനെതിരെ പറയുക എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പുരോഹിതന്മാർ ചെയ്യുന്നത്. ഈ പുരോഹിതന്മാരെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല കേട്ടോ, അതിൽ സുന്നിയും ജമാഅത്തും മുജാഹിദും ഒക്കെ ഇക്കാര്യത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കും അവർ പരസ്പരം. എന്നിട്ട് ജനങ്ങളെ ഭീതിപ്പെടുത്തുക, ജനങ്ങളെ പിറകിലേക്ക് നയിക്കുക, ഇതാണ് പൗരോഹിത്യം ചെയ്യുന്നത്. അവരെ പിന്നോട്ട് നയിക്കുക, മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത് പറഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഈ കലാരംഗത്തേക്ക് കടന്നു വരുന്നത്. മാജിക്കാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മാജിക് അവതരിപ്പിക്കുമ്പോൾ ഈ കല തന്നെ നമുക്ക് പാടില്ല, അല്ലെങ്കിൽ മാജിക് നമുക്ക് തീരെ ചെയ്യാൻ പാടില്ല എന്നുള്ള നിലയിൽ ഇതിനെ അടച്ചാക്ഷേപിച്ച് അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിലക്കിയിരുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് പോലും അവനടുത്തത് അതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞ നിരവധി പണ്ഡിതന്മാർ, ഒരുപാട് ആളുകൾ അന്ന് ആ കാലത്തുണ്ടായിരുന്നു. ഇതിനെ വിലക്കിയിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ഇന്ന് ഇന്ന് ഈ സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലഘട്ടത്തിൽ നിരവധി ഈ വേഷത്തിൽ തന്നെ, പണ്ഡിതൻ്റെ വേഷത്തിൽ തന്നെ വന്നിട്ട് മെന്റലിസം, മാജിക്, ഹിപ്നോട്ടിസം ഒക്കെ പെർഫോം ചെയ്യുന്ന കാഴ്ച നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
യഥാർത്ഥത്തിൽ ഈ കലാകാരന്മാരോടുള്ള മതങ്ങളുടെ പൊതുവായ സമീപനം തന്നെ വളരെ അപകടകരമായിരുന്നു. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൻ്റെ, കേരളത്തിൽ വിശിഷ്യ. കേരളത്തിൽ എല്ലാ കലകളും, മാജിക് മാത്രമല്ല, എല്ലാ കലകളും ഹറാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ കലകളോടുള്ള പുരോഹിതന്മാരുടെ ഈ മനോഭാവം ജനങ്ങളെ ഷണ്ഡീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. കല ആർദ്രതയാണ്, മനസ്സിനുള്ളിൽ നനവുണ്ടാക്കും. കലയുണ്ടായാൽ മനുഷ്യൻ ഇവർ പറയുന്ന ഈ കള്ളികളിൽ ഒതുങ്ങില്ല, അവിടുന്ന് പുറത്തേക്ക് പോകും. അതുകൊണ്ട് കലകളെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായൊരു കാര്യമായിട്ട് ഇവർ കാണുന്നു. മാജിക്ക്, കൺകെട്ട്, ജാലവിദ്യ, സിഹ്ർ എന്നൊക്കെയുള്ള കൂടോത്രം ഇതിന്റെ ഭാഗമായിട്ടാണ് ഇവർ കണ്ടിരുന്നത്. മാജിക് ഒരു കലയാണ് എന്ന് അംഗീകരിച്ചിരുന്നില്ല ഒരു കാലത്തും.
കണ്ടിരുന്നത് അംഗീകരിച്ചിരുന്നില്ല ആ കാലത്ത്.
അതുകൊണ്ട് മാജിക്ക് ഹറാമാണ് എന്ന് തന്നെയായിരുന്നു കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ അവർ മാജിക്ക് കൊണ്ടുവരുന്നത് പോലും കല എന്നുള്ള നിലക്കല്ല. അവിടെ ഒരു അപകടം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മെൻ്റലിസം ആണെങ്കിലും മറ്റും അതിനെ അവർ അവരുടെ ഒരു മതപരി മതകീയമായൊരു പരിവേഷത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ട് അത് അവരുടെ ഒരു ടൂൾ എന്നുള്ള നിലയിലാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു കല, ഒരു ശുദ്ധമായ കല. ഇപ്പോൾ ഫാസിലൊക്കെ ചെയ്യുന്ന ഒരു സംഗതി ഇത് ശുദ്ധമായ കലയാണ്, ഇതിൽ യാതൊരു നിഗൂഢതകളുമില്ല എന്ന് Tricks ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
Tricks ആണെന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്.
ഒരുപാട് സംഗതികൾ ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു മാജിക് രംഗത്ത് അതുകൊണ്ട് തന്നെ ഫാസിലിന് കുറേ ശത്രുക്കൾ പോലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവർ ചെയ്യുന്നത് ഇത് ഈ ഒരു കലയെ അവരുടെ മതകീയമായ പരിവേഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടൂളായിട്ട് ഉപയോഗം. അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പം കേരളത്തിൽ യൂസുഫ് അലി കേച്ചേരി മുതൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള കലാകാരന്മാരെ മുഴുവനും ഇവർ മതത്തിന് പുറത്താണ് നിർത്തിയിരിക്കുന്നത്. മതം ഈ മതവുമായിട്ട് യാതൊരു ബന്ധമില്ല. യൂസുഫ് അലിയെ പോലെ മുഹമ്മദ് നബിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു കവിത എഴുതിയാൽ മറ്റൊരാളെ കാണാൻ കഴിയില്ല. പക്ഷേ ഇവരൊക്കെയും മതത്തിന് പുറത്താണ്, കലാകാരന്മാരെ ഒന്നും ഉൾക്കൊണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ അകമ്പൊരുൾ സ്വീകരിച്ചിട്ടുള്ള സമീപനം, ഖുർആൻ അകമ്പൊരുളിൻ്റെ ഒന്നാം വോള്യം പ്രകാശനത്തിന് തന്നെ സ്വീകരിച്ചത് ഡയറക്ടർ മരിച്ചുപോയ സിദ്ദീഖാണ്. രണ്ടാം വോള്യത്തിൽ മാമുക്കോയ ആദ്യാവസാനം ഉണ്ടായിരുന്നു, കൈതപ്രം ദാമ ദാമോദരൻ നമ്പൂതിരി ഉണ്ടായിരുന്നു. മൂന്നാം വോള്യം പ്രകാശനം ചെയ്തത് ഡയറക്ടർ കമലാണ്. നാലാം വോള്യത്തിൻ്റെ പ്രകാശനത്തിൽ നാടകാചാര്യൻ ഇബ്രാഹിം വെങ്ങര ഉണ്ടായിരുന്നു, കൊല്ലം ഷാഫി ഉണ്ടായിരുന്നു. അപ്പോൾ കലാകാരന്മാരെ ചേർത്ത് നിർത്തുക, കാരണം അവർ അവരാണ് യഥാർത്ഥത്തിൽ ഈ ആയിരം മുസ്ലിയാക്കന്മാരുടെ ക്ലാസ്സുകളേക്കാൾ കൂടുതൽ ഫലവത്താണ് ഒരു കലാകാരൻ്റെ ഒരു വാക്ക് എന്ന് പറയുന്നത്. ഈ മമ്മൂട്ടി സ്വാധീനിച്ചതുപോലെ കേരളത്തിലൊരു മൗലവിയും സ്വാധീനിച്ച് സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പേജിനെ
മമ്മൂട്ടി സ്വാധീ മമ്മൂട്ടിയുടെ സ്വാധീനം ഏത് മേഖലയിലാണ് മൗലവി ഉദ്ദേശിച്ചത്?
എല്ലാ മേഖലയിലും ഞാൻ വിചാരിക്കുന്നു, പിന്നെ മമ്മൂട്ടി ഒരു ഒരു കാര്യം പറയുന്നു എന്ന് കരുതുക. മമ്മൂട്ടി പുതിയ തലമുറയോടൊരു കാര്യം പറയുന്നു, അതേ കാര്യം ഒരു ഒരു മൗലവി പറയുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇഫക്റ്റ് വ്യത്യസ്തമാണ്. മൗല മമ്മൂട്ടി പറഞ്ഞാൽ അത് സമൂഹം അപ്പടി സ്വീകരിക്കും. അത് അവർക്ക് മമ്മൂട്ടി എന്ന കലാകാരനിലുള്ള വിശ്വാസവും ആ കലാകാരൻ അവരിൽ ചെലുത്തിയ സ്വാധീനത്തിൻ്റെയും ഫലമാണ്. മതം എന്നത് ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയതാണ്. ഒരു മൗലവി പറയുമ്പോൾ ജനങ്ങൾ അംഗീകരിക്കുന്നത് ആ മൗലവിയോടുള്ള ഇഷ്ടം കൊണ്ടോ മൗലവിയിലുള്ള വിശ്വാസം കൊണ്ടോ അല്ല, ഒരുതരം ഭയം, ഇത് പറഞ്ഞാൽ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ നരകത്തിൽ പോകുമെന്നൊക്കെയുള്ള പേടി കൊണ്ടാണ്. ഒരു കലാകാരനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വീകാര്യമായി തീരുന്നത്. അപ്പോൾ കലാകാരന്മാരെ എന്തിനു നമ്മൾ മാറ്റി നിർത്തണം? എല്ലാ പ്രവാചകന്മാരും കലാകാരന്മാരായിരുന്നു. വേദങ്ങളെന്ന് പറയുന്നത് കവിതയുമായി അഭേദ്യമായി ബന്ധമുള്ള ഒരു ഭാഷാശൈലിയാണ് എല്ലാ വേദങ്ങളും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കല എന്ന് പറയുന്നത് ദൈവികമായ ഒരു വരദാനമാണെന്നും അതിനെ ധർമ്മപ്രബോധനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടെന്നും കലാകാരന്മാർ മതത്തിൻ്റെ ഭാഗമായിരിക്കണമെന്നും ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേ സ്ഥാനത്ത് പൗരോഹിത്യം എപ്പോഴും കലാകാരന്മാരെ പുറന്തള്ളുകയും അവരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മൗലവി ഇപ്പോൾ ഇസ്ലാം മത പണ്ഡിതൻ എന്നുള്ള രീതിയിൽ തന്നെ അറിയപ്പെടുന്നു. മൗലവി എന്നുള്ള പേരും കൂടെ കൂടെ ചേർത്ത് വായിക്കുകയാണ് അല്ലേ? എല്ലാവരും സംബോധന ചെയ്യുന്നു.
അതെ
ഇപ്പോൾ ഞാനാണെങ്കിലും ഒക്കെ മൗലവി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അതിന് ശക്തമായ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. ആ പേരിൻ്റെ കൂടെ ഇപ്പോഴും
അത് അവരുടെ ഒരു ഒരു പ്രശ്നം അതാണ്. ഞാൻ മതത്തിനകത്ത് നിന്നുകൊണ്ട് മതത്തെ നവീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ഖുർആനാണ് ഉപയോഗിക്കുന്നത്, ഖുതുബകളിലൂടെയാണ് സംസാരിക്കുന്നത്. ഇതാണ് അവരുടെ പ്രശ്നം. എന്നാൽ പിന്നെ ജബ്ബാർ മാഷെ പോലെ പറഞ്ഞൂടെ, അല്ലെങ്കിൽ ലിയാഖത്തിൽ ജബ്ബാർ മാഷുടെയും എൻ്റെയും ലൈന് വേറെയാണ്. ഞാൻ മതത്തെ നവീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ജബ്ബാർ മാഷ് ഉൾപ്പെടെയുള്ള യുക്തിവാദികൾ ശ്രമിക്കുന്നത് മതത്തിൻ്റെ വേണ്ട എന്നുള്ള രീതിയിലാണ്. ഞാൻ എൻ്റെ എൻ്റെ നിലനിൽപ്പും അല്ലെങ്കിൽ എൻ്റെ വിശ്വാസവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ഉൾക്കൊള്ളുന്ന ഒരു മതവിഭാഗം അവർ അജ്ഞതയിലേക്ക് പോവുകയും തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും പോവുകയും വിദ്വേഷത്തിൻ്റെ ഒരാശയമായി തീരുകയും ചെയ്യുമ്പോൾ അതിനെ നവീകരിച്ച് മാനവികമായ ഒരു വിശാല ദർശനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
അത് എത്രത്തോളം വിജയിച്ചു എന്ന് പറയാൻ പറ്റും?
വിജയപരാജയങ്ങൾ അടയാളപ്പെടുത്തുക പ്രയാസമാണ്. പക്ഷേ സ്വീകാര്യതയുണ്ട്. ഈ വിജയത്തിൻ്റെയും പരാജയത്തിനും കൃത്യമായ
ഇപ്പം മൗലവിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ട് മൗലവിയുടെ ആശയങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഒരുപാട് ഞാൻ എൻ്റെ പുസ്തകങ്ങൾ അതിന് ഏറ്റവും വലിയ തെളിവാണ് വായനയില്ലാത്തൊരു കാലമാണിത് എന്നാണല്ലോ പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ എൻ്റെ പുസ്തകങ്ങൾ ഒരു പിന്നെ ബെസ്റ്റ് സെല്ലർ എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ അത് പിന്നെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് വെറുതെ വാങ്ങുന്നതല്ലല്ലോ, വായിക്കാൻ വേണ്ടിയല്ലേ. ഇസ്ലാമിലെ മോക്ഷസിദ്ധാന്തം എന്ന പുസ്തകം അത് രണ്ട് വർഷം കൊണ്ട് നാല് പതിപ്പുകൾ ഇറങ്ങി.
ഇപ്പോൾ അഞ്ചാം പതിപ്പിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ചൂടപ്പം പോലെ തന്നെ പറയാം, അതിങ്ങനെ വിറ്റ് പോകുന്നുണ്ട്, ആളുകൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഈ ഒരാശയത്തിലേക്ക് സമൂഹം ഒരു ഒരു പുസ്തകം വിൽക്കുന്നു എന്നതിനർത്ഥം അതൊരു നൂറ് പേരിലെത്തുന്നു എന്നാണ്. ഒരാളിൽ മാത്രമായിരിക്കില്ല, കാശ് കൊടുത്ത് വാങ്ങി വായിക്കല്ലേ. അപ്പം ആശയങ്ങൾ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയോടാണ് അതിന് നന്ദി പറയേണ്ടത്. കാരണം മറ്റൊരു വേദിയും കിട്ടൂലായിരുന്നു നമുക്കിപ്പം. ഏതെങ്കിലും പള്ളിയിലൊന്നും പിന്നെ വേദി കിട്ടില്ല. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്, അത് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ആശയമാണ് മൗലവി മുൻപോട്ട് വയ്ക്കുന്നത്. മതപരമായിട്ടുള്ള തമ്മിത്തല്ലുകളില്ലാതെ എല്ലാവരും ഏത് മതത്തിലാണോ ജനിച്ചത് ആ മതം തന്നെ തുടരുക, മറ്റുള്ള മതത്തിലേക്ക് കൺവെർട്ട് ആവേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും അത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും മൗലവി ചെയ്യുന്ന വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റിൽ ഭൂരിഭാഗവും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേകന്നൂർ മൗലവി ഇതേ രീതിയിൽ തന്നെ ആശയം പ്രചരിപ്പിച്ച് വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്നുള്ളത് താങ്കൾക്കറിയാമല്ലോ എന്നുള്ള വെല്ലുവിളികൾ ധാരാളമായിട്ട് മൗലവിയുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം വെല്ലുവിളികളെയൊക്കെ സ്വീകരിക്കുന്നത്?
ചേകന്നൂർ മൗലവിയും ഞാനും മുന്നോട്ട് വെക്കുന്ന ആശയത്തിൽ കാതലായ വ്യത്യാസങ്ങളുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, ഞാൻ ചേകന്നൂർ മൗലവിയുടെ ധാരയിലുള്ള ആളല്ല. ചേകന്നൂർ മൗലവിയെ കൂടുതലായിട്ട് വായിക്കുകയോ കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്ത ചെയ്യാത്ത ആളാണ്.
പക്ഷേ ചേകന്നൂർ മൗലവിയും ഹദീസുകളെ തള്ളിയ ഒരു ആളാണ്.
അതെ, ചേകന്നൂർ മൗലവി പറയുന്ന ചിലതൊക്കെ ഞങ്ങൾ ചേർന്ന് വരുന്നുണ്ട്.
മൗലവി അതേ രീതിയിൽ തന്നെ ഹദീസുകളെ മുഴുവനായിട്ട് എടുക്കുന്നില്ലല്ലോ.
ഇല്ല, മുഴുവനായിട്ട് എടുക്കുന്നില്ല. ചേകന്നൂർ മൗലവി ഹദീസുകളെ പാടെ നിഷേധിച്ചിരുന്നു. ഞാൻ ഖുർആനിന് വിരുദ്ധമായ ഹദീസുകളെയാണ് നിഷേധിക്കുന്നത്. അബദ്ധവശാൽ, ദൗർഭാഗ്യവശാൽ ഖുർആന് വിരുദ്ധമായ ഹദീസുകളാണ് കൂടുതലുള്ളത് എന്നുള്ളത് മറ്റൊരു വിഷയം. വളരെ കുറച്ചേ ശരിയായതുള്ളൂ. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ചേർന്ന് വരും. പക്ഷേ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പാതയാണ് സ്വീകരിച്ചത് എന്നൊന്നും പറയാൻ സാധ്യമല്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശൈലി വളരെ പ്രൊവോക്കേറ്റീവായിട്ടുള്ള ശൈലിയായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന് ഇന്ന് കുറേ ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഖുർആനിസ്റ്റ് എന്ന് പറയുന്നൊരു വിഭാഗമായിട്ട് മാറുകയും അവരിപ്പോൾ വളരെ നല്ല രീതിയിൽ ആളുകൾ.
ഉണ്ട് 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 ആശയവായന എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട് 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 തീർച്ചയായിട്ടും. എന്തായാലും പ്രതിഫലനങ്ങൾ ഇല്ലാതിരിക്കില്ലല്ലോ. അതേ സ്ഥാനത്ത് ഞാൻ മറ്റൊരു ശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഭീഷണി അല്ലെങ്കിൽ പിന്നെ കമൻസ് എന്നൊക്കെ പറയുന്നത് ഞാനതിനൊരു തമാശയായിട്ടാണ് എടുക്കുന്നത്. ഭീരുക്കളാണ് അവർ. ഇപ്പോൾ എനിക്കെതിരെ ധാരാളം വീഡിയോകൾ ഈ മുജാഹിദ്, ജമാഅത്ത്, സുന്നി വിഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഏഴ് പുസ്തകങ്ങൾ എനിക്കെതിരെ ഇറങ്ങി. അതും വലിയ വലിയ പുസ്തകങ്ങൾ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു അത് മൗലവിക്ക് ഗുണം ചെയ്തു. കൂടുതൽ ആളുകൾ മൗലവി ആരാണെന്ന് അന്വേഷിക്കാനും മൗലവിയുടെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാനും കാരണമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാനൊക്കെ കൂടുതലും അത്തരം ചർച്ചകൾ കണ്ടതിന് ശേഷമാണ് ഇത് ആരാണ് എന്നൊന്ന് അന്വേഷിക്കാൻ കാരണമായത് തന്നെ ഇത്തരത്തിലുള്ള വിമർശകരുടെ വീഡിയോകളാണ്.
അത് തീർച്ചയായിട്ടും. ഈ ഈ മുഹമ്മദ് ഈസ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ ദിവസം കോഴിക്കോടിനടുത്ത് ചെറുവാടിയിൽ വന്ന് പ്രഭാഷണം നടത്തിയതിന് ശേഷം അന്നത്തെ ആ ഒറ്റ ദിവസം കൊണ്ട് പിറ്റേന്ന് അദ്ദേഹം പ്രഭാഷണം നടത്തി ആ നേരമാകുമ്പോഴേക്കും പത്തിരുപത്തഞ്ച് ഖുർആനകം പൊരുൾ ആളുകൾ വാങ്ങിക്കൊണ്ടുപോയി, ഇതൊന്ന് കാണണമല്ലോ. അതുപോലെ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഈ പ്രതികരണം വന്നതിന് ശേഷവും അത്തരത്തിൽ അനുഭവങ്ങളുണ്ടായി. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആളുകളിലേക്ക് നമ്മളെ നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ എത്തിക്കുന്ന ഒരു സ്വഭാവമാണ് അതിൽ ഉള്ളത്. ഈ പക്ഷേ ഈ ഭീഷണികളൊക്കെ ഇവർ ഞാൻ പറയുന്ന കണ്ടന്റ് അഡ്രസ്സ് ചെയ്യുന്നില്ല. അവർ പറയുന്നത് മുസ്തഫ മൗലവി ഷിയയാണ് അല്ലെങ്കിൽ ജൂതനാണ്, ഫണ്ട് വാങ്ങുന്നുണ്ട്, സംഘിയാണ് എന്നൊക്കെ പറയാമെന്നല്ലാതെ ഞാൻ പറയുന്ന വിഷയമുണ്ടല്ലോ, ഈ വിഷയത്തെ ഇവരാരും അഡ്രസ്സ് ചെയ്യുന്നില്ല, അതേ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ഈ ചാപ്പ് കുത്തുക, ചേകന്നൂരിയാണ്, ഹദീസ് നിഷേധിയാണെന്നൊക്കെ പറഞ്ഞ് ഇത് യഥാർത്ഥത്തിലൊരു മാഫിയാണ്. സംഘടനാ മാഫിയകൾ വീതം വെച്ചെടുത്തിരിക്കുകയാണ് ഈ സമൂഹത്തെ. ആ ഇതങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ സംഘടനകളുടെ ഒന്നും ആവശ്യമില്ല. മനുഷ്യന് സംഘടനകൾ എന്തിനാ, മറ്റതൊക്കെ തെറ്റാണ്, ഇത് മാത്രം ശരിയാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് പഠിപ്പിച്ചെടുത്താണല്ലോ സംഘടനകൾ പ്രസക്തമാകുന്നത്. എല്ലാം ശരിയാണ്, അവരവരവരവരായിട്ട് ജീവിക്കട്ടെ, നമ്മൾ നമ്മളായിട്ട് ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു വിശാലമായ ആശയത്തിലേക്ക് എത്തുമ്പോഴേക്കും ഇവരുടെയൊക്കെ അടിത്തറ ഇളകും. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ കാലും ചുവട്ടിലുള്ള മണ്ണൊലിച്ചു പോകുമെന്ന ഭീതി ഒന്നുകൊണ്ട് തന്നെയാണ് എന്നെ അവരെതിർക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
വളരെ ചുരുങ്ങിയ സമയമാണെങ്കിലും കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസ
വളരെ സന്തോഷം ഇങ്ങനൊരു അവസരം എനിക്ക് നൽകിയതിന്.
അപ്പോൾ അതെന്താണ് അവസാനമായിട്ട് നമ്മളുടെ Tricks Tube Media യുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
വാല്യൂ ഓഫ് നോളജ് എന്ന പേരിലാണ് എൻ്റെ ചാനലുള്ളത്. അത് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലായിരുന്നു. ഇന്ന് വളരെ നല്ല സ്വീകാര്യത അതിന് കിട്ടിയിട്ടുണ്ട്. ചില വീഡിയോകളൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആശയങ്ങളൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ വീഡിയോ, ആ ചാനൽ സന്ദർശിക്കാവുന്നതാണ്. വാല്യൂ ഓഫ് നോളജ് വ്യത്യസ്തങ്ങളായ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
മതസൗഹാർദ്ദം എന്താണ്, അല്ലെങ്കിൽ എല്ലാ മതങ്ങളും ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാ മതഗ്രന്ഥങ്ങളും ഒന്നാണ് എന്നുള്ള വളരെ വലിയൊരു സന്ദേശം ഈ ഒരു കാലഘട്ടത്തിലും മുൻപോട്ട് വെക്കുകയാണ് മുസ്തഫ മൗലവി. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ആശയമാണ്. യാതൊരു തരത്തിലുള്ള മതസ്പർദ്ധകളുമില്ലാതെ, തമ്മിത്തല്ലുകളില്ലാതെ വളരെ സമാധാനമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ആശയമാണ് മൗലവി മുൻപോട്ട് വയ്ക്കുന്നത്. പക്ഷേ എത്രത്തോളം അത് പ്രാക്ടിക്കലാണ് എന്നുള്ളത് എനിക്ക് അറിയില്ല.
അതെ അതെ,
എന്തായാലും ഈ ഒരു പ്രയത്നത്തിന് അല്ലെങ്കിൽ മൗലവിയുടെ ആശയവുമായി മുൻപോട്ടുള്ള ഈ ഒരു യാത്രയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം,
അപ്പോൾ എന്തായാലും Tricks Tube Media യുടെ ഈ ഒരു അധ്യായത്തിൽ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ വീണ്ടും മുൻപോട്ടുള്ള യാത്രയിൽ കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം.
തീർച്ചയായിട്ടും
കാരണം എത്രത്തോളം ആളുകൾ ഇത് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ ഞാനും കാത്തിരിക്കുകയാണ്, നമ്മുടെ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തുടർന്ന് നമുക്ക് കാണാം. അപ്പോൾ വന്നതിൽ വളരെയധികം സന്തോഷം. നന്ദി.
സന്തോഷം സന്തോഷം.